പെരുമ്പാവൂരുകാരുടെ സ്വപ്നതുല്യമായ പദ്ധതിയാണ് പെരുമ്പാവൂർ ബൈപ്പാസ് എന്നത്. പെരുമ്പാവൂർ ബൈപ്പാസിന്റെ ഡിസൈനിങ്ങിൽ വന്ന മാറ്റം മൂലം തൽക്കാലം നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവച്ചിരിക്കുകയാണ്. അഡീഷണലായി അടിയിൽ കല്ല് പാകി വേണം ഇനി അതിന്റെ പണി തുടരാൻ. ഇതിനായി നാല് പോയിന്റ് അഞ്ച് കോടി രൂപ ചിലവ് വരും. അതിനുവേണ്ടി ഈ പദ്ധതി കിഫ്ബിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. പൗരൻ ന്യൂസിന് പെരുമ്പാവൂർ എം എൽ എ നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പെരുമ്പാവൂർ ബൈപ്പാസ് നിലവിൽ നിർമ്മാണം നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഡിസൈനിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന് പറയും. കാരണം നമ്മൾ നിലവിൽ എടുത്ത ഡിസൈൻ, അവർ ചെയ്ത സർക്കാർ നാറ്റ്പാക്ക് ചെയ്ത ഡിസൈനിൽ പിഴവുകളുണ്ടെന്നാണ് ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത്. നിലവിലുള്ള മണ്ണ് എർത്ത് ഫില്ല് തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചു. പക്ഷേ ഇനി അഡീഷണൽ എർത്ത് വർക്ക് വേണം എന്ന് പറയുന്നു. കൂടാതെ അതിൻ്റെ അടിയിൽ കല്ല് പാകിയതിന് ശേഷം ഗാബിയൻ വാള് പണിയണം. അപ്പം അത് ഈ രണ്ട് പദ്ധതിക്ക് വേണ്ടി നാലര കോടി രൂപയോളം അഡീഷണൽ വരും. അപ്പം അഡീഷണൽ ഉള്ള തുക നൽകുവാൻ വേണ്ടി കിഫ്ബിയിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കിഫ്ബി ഇത് പരിശോധിക്കാൻ വേണ്ടി പ്ലേറ്റ് ലോഡ് ടെസ്റ്റ് നടത്താൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. പ്ലേറ്റ് ലോഡ് ടെസ്റ്റ് നടത്തുന്ന ഒന്ന് രണ്ട് ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടിട്ട് അവരെ കൂടെ ചെയ്യിപ്പിച്ചതിന് ശേഷം നടത്താം. ഇപ്പം ഈ മഴ ഉള്ളതുകൊണ്ട് ചെളിയിൽ ഈ പ്ലേറ്റ് ലോഡ് ടെസ്റ്റ് നടത്തുക പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് കഴിഞ്ഞ ആഴ്ച കിഫ്ബിയിൽ സിഇഒയുടെ സാന്നിധ്യത്തിൽ വിളിച്ചു ചേർത്തിരുന്നു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ആ പ്ലേറ്റ് ലോഡ് ടെസ്റ്റ് പൂർത്തിയാക്കിയതിന് ശേഷം റോഡ് നിർമ്മാണം പുനരാരംഭിക്കുക എന്നാണ് കിഫ്ബി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കരാറുകാരോട് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കാൻ പറഞ്ഞുകൊണ്ട് അത് നിർത്തിവെച്ചിരിക്കുകയാണ്.
പെരുമ്പാവൂർ ബൈപ്പാസിന്റെ നോ എൻട്രി ബോർഡാണിത്. ഈ ബോർഡിൽ നിന്നും ഒരു എൻട്രി ആകട്ടെ എന്ന് പൗരന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ എൽദോസ് കുന്നപ്പള്ളി വിശദീകരിക്കുകയുണ്ടായി. വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം അനൂപ് കണ്ണൂർ.